sabarimala സ്വർണ്ണത്തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതിയായ unnikrishnanpotti ബംഗളൂരുവിൽ കോടികളുടെ ഭൂമി ഇടപാട് നടത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. ഫ്ളാറ്റുകളും ഭൂമിയും വാങ്ങിക്കൂട്ടിയതിന്റെ രേഖകൾ എസ് ഐ ടി പിടിച്ചെടുത്തു. ബംഗളൂരുവിനു പുറമെ ചെന്നൈയിലെ സ്ഥാപനമായ സ്മാർട്ട് ക്രിയേഷൻസിലും എസ് ഐ ടി പരിശോധന നടത്തി. ഇവിടെ വെച്ചാണ് സ്വർണ്ണപ്പാളികളിലെ സ്വർണം വേർതിരിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ വീട്ടിൽ ഇന്നലെ ആരംഭിച്ച പരിശോധന രാത്രി വരെ നീണ്ടു. വീട്ടിൽ നിന്ന് ആഭരണങ്ങൾ കണ്ടെടുത്തിരുന്നു. നിരവധി നിക്ഷേപം പോറ്റി നടത്തിയതായും സ്വന്തം പേരിലും പങ്കാളിയായ രമേശ് റാവുവിൻ്റെയും ഭാര്യയുടെയും പേരിൽ ഭൂമിയും കെട്ടിടവും വാങ്ങിയെന്നും പലിശ ഇടപാടുകൾ നടത്തിയെന്നും എസ് ഐ ടി കണ്ടെത്തി. വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം. unnikrishnanpotti ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് കവർന്നതെന്ന് കരുതുന്ന നാനൂറ് ഗ്രാം സ്വർണം കർണാടക ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തു. ഇയാളുടെ ബംഗളൂരിലെ ഫ്ളാറ്റിൽ നിന്ന് നൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണ്ണാഭരണങ്ങളും വസ്തുവകകളുടെ രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ബെല്ലാരിയിലെ റൊഡാം ജ്വൽസ് ഉടമ ഗോവർദ്ധന് സ്വർണം വിറ്റെന്ന പോറ്റിയുടെ മൊഴിയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നാനൂറ് ഗ്രാം സ്വർണ്ണക്കട്ടികൾ കണ്ടെത്തിയത്. sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതി unnikrishnanpotti തട്ടിപ്പുകാരനായിരുന്നെന്ന് ബംഗളൂരുവിലെ ശ്രീരാംപുര നിവാസികൾ. പോറ്റിയുടെ തട്ടിപ്പും വെട്ടിപ്പും ഇടപാടുകളും ഇന്നാട്ടുകാർക്ക് നന്നായി അറിയാം. ഒരു വശത്ത് വൻകിട പലിശ ഇടപാടുകൾ നടത്തുമ്പോൾ തന്നെ പരിചയക്കാരിൽ നിന്ന് ചെറുതുകകൾ കടം വാങ്ങുന്ന സ്വഭാവക്കാരനായിരുന്നു പോറ്റി. ഇരുപത് വർഷത്തിലേറെയായി ശ്രീരാംപുരയിൽ താമസിക്കുന്ന പോറ്റി വളരെ ശാന്തനായാണ് പൊതുവെ പെരുമാറുന്നത്. അല്ലറ ചില്ലറ ഇടപാടുകൾ ഉണ്ടെന്നറിയാമെങ്കിലും sabarimala യിൽ അയ്യപ്പ സന്നിധിയിൽ കയറി തട്ടിപ്പ് നടത്തിയെന്നത് ശ്രീരാംപുരക്കാരെയും ഞെട്ടിച്ചു. ആദ്യ ഭാര്യയുടെ അസ്വാഭാവിക മരണത്തെ തുടർന്നാണ് മുൻപ് താമസിച്ചിരുന്ന വീടിന് എതിർഭാഗത്തെ കോത്താരി മാൻഷൻ അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റിലേക്ക് രണ്ടായിരത്തി നാലിൽ പോറ്റി മാറിയത്. തുടർന്നായിരുന്നു രണ്ടാം വിവാഹം. ആദ്യ ഭാര്യയുടെ മരണത്തോടെ പോറ്റി ശ്രീരാംപുര ക്ഷേത്രത്തിൽ നിന്നും പുറത്തായി. തുടർന്ന് sabarimala യിൽ കീഴ്ശാന്തിയുടെ പരികർമ്മി എന്ന മേൽവിലാസത്തിലാണ് ബാംഗ്ലൂരിലേക്കുള്ള രണ്ടാം വരവ്. രണ്ടാം sabarimala എന്നറിയപ്പെടുന്ന ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ശ്രീകോവിലിൻ്റെ വാതിലിൻ്റെ സ്വർണം പൂശിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ sabarimala ശ്രീകോവിലിൻ്റെ വാതിലിൽ സ്വർണം പൂശി സമർപ്പിച്ച ശേഷമായിരുന്നു ഇത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ തെളിവെടുപ്പിൽ അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം അന്വേഷണ സംഘം പിടിച്ചെടുത്തു. എന്നാൽ നഷ്ടപ്പെട്ട സ്വർണം ഇതിലുമേറെയാണ്. അത് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
പോറ്റിയുമായി ബംഗളൂരുവിലും ബെല്ലാരിയിലും ചെന്നൈയിലുമായി നടത്തിയ തെളിവെടുപ്പിന് ശേഷം അന്വേഷണ സംഘം crimebranch ആസ്ഥാനത്ത് ഇന്നലെ തിരികെയെത്തി. ഇനി sabarimala യിൽ തെളിവെടുപ്പ് നടത്തിയ ശേഷം രണ്ടാം പ്രതി muraribabu വിനെ കസ്റ്റഡിയിൽ വാങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമിരുത്തി ചോദ്യം ചെയ്യും. കണ്ടെടുത്ത സ്വർണമടക്കം അന്വേഷണ പുരോഗതി റിപ്പോർട്ടും ഉടൻ കോടതിയിൽ ഹാജരാക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.